നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ്റെ മീനൻ രാശിയിലേക്കുള്ള മാറ്റവും ആ മാറ്റത്തോടനുബന്ധിച്ച് മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളുമാണ്. സൂര്യൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ എടുക്കുന്ന സമയം ഒരു മാസമാകുന്നു, 30 ദിവസക്കാലമാകുന്നു. മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ ഇതിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. സൂര്യനോട് എപ്പോഴും കൂടെ നിൽക്കുന്ന ബുധനും 30 മുതൽ 45 ദിവസം വരെയാണ് എടുക്കുന്നത്. അപ്രകാരം തന്നെ തുല്യമായി ഏകദേശം ശുക്രനും ചൊവ്വയും അങ്ങനെ തന്നെയാണ്. വ്യാഴം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ഒരു വർഷമെടുക്കുന്നു. ശനിയാകട്ടെ 2.5 വർഷം, രാഹുകേതുക്കൾ 1.5 വർഷവും. ഇവിടെ സൂര്യൻ്റെ ചാരവശാലുള്ള ഒരു മാസക്കാലത്തെ ഫലനിരൂപണമാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. 1200 കുംഭമാസം 30-ാം തീയതി, അതായത് 2025 മാർച്ച് മാസം 14-ാം തീയതി വെള്ളിയാഴ്ച ഉദ്ദേശം വൈകിട്ട് 6:30 കുംഭമാസത്തിൽ നിന്നും മീനമാസത്തിലേക്ക് സൂര്യൻ്റെ പ്രയാണം. ഇതിന് മീനരവി സംക്രമമെന്നാണ് പറയുന്നത്. ഇവിടെ മീനൻ രാശിയിൽ സൂര്യൻ വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടത്തിലേക്ക് ആരോഹണക്രമത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെയധികം ഗുണമാണ്. കഴിഞ്ഞ 2 മാസം മകരവും കുംഭവും സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിച്ച മാസങ്ങളാണ്. പക്ഷേ ആശ്രയഫലം അത്ര ഗുണമായിരുന്നില്ല മകരത്തിലും കുംഭത്തിലും. പക്ഷെ മീനത്തിൽ സൂര്യൻ്റെ ആശ്രയഫലം വളരെ ഗുണമാണ്. തോയോത്ഥ പണ്യവിഭവ വനിതാധൃതശ്ച അന്ത്യേ. തോയ ഉത്ഥ പണ്യവിഭവ, ജലവും ജലവുമായി ബന്ധപ്പെടുന്ന വസ്തുക്കളിൽ നിന്നുമുണ്ടാകുന്ന ലാഭം സൂര്യൻ പ്രദാനം ചെയ്യും മീനൻ രാശിക്കാർക്ക്. സ്വതവേ മീനം ഒരു ജലരാശിയാണ്. അതിൻ്റെ ചിഹ്നം തന്നെ 2 മത്സ്യങ്ങളാണ്. അതിനാൽ ജലവുമായിട്ട് ബന്ധപ്പെടുന്ന പദ്ധതികളെല്ലാം തന്നെ വിജയിക്കും മീനമാസത്തിൽ സൂര്യൻ വരുമ്പോൾ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വനിതാധൃത, വനിതകളാൽ സ്ത്രീകളാൽ ആദരിക്കപ്പെടുക എന്നൊരു വലിയ ഫലവും കൂടിയുണ്ട്. തൻ്റെ വീട്ടിൽ തന്നെ സ്ത്രീകളാൽ ആദരിക്കപ്പെടുക, ബഹുമാനിക്കപ്പെടുക, അല്ലെങ്കിൽ പ്രാധാന്യം ലഭിക്കുക ദാമ്പത്യത്തിലൊക്കെ തന്നെ. തൻ്റെ കർമ്മമേഖലയിൽ അന്യസ്ത്രീകളാൽ തനിക്ക് ആദരവ് ലഭിക്കുക, ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ഇവിടെ സൂര്യൻ പ്രദാനം ചെയ്യുന്നതാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്.
മീനം രാശിയിൽ സൂര്യൻ പ്രവേശിച്ചിരിക്കുന്നു. മീനം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, സൂര്യൻ രോഗാധിപനായിട്ടാണ് മീനൻ രാശിയിൽ നിൽക്കുന്നത്. ആറാം ഭാവാധിപനാണ് സൂര്യൻ. അതിനാൽ മീനൻ രാശിക്കാർ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് ഏഴര ശനിയിൽ ജന്മശനി ആരംഭിച്ചു. ചാരവശാൽ വ്യാഴം നാലിലേക്ക് പോവുകയാണ്. ശുഭഗ്രഹമായ വ്യാഴം നാലിൽ പോകുന്നത് നല്ലതാണ്. പക്ഷേ മനസ്സിന് അസ്വസ്ഥത ധാരാളം ഉണ്ടാക്കും നാലിലെ വ്യാഴം. രോഗാധിപനായ സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ശാരീരികമായി ശ്രദ്ധിക്കണം. സൂര്യൻ പിത്തത്തിന്റെ കാരകനാണ്. പൈത്തികമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. ശാരീരികമായി ശിരോജന്യമായ രോഗങ്ങൾ, പിത്തവുമായിട്ട് ബന്ധപ്പെടുന്ന രോഗങ്ങൾ, ഹൃത്സംബന്ധമായ രോഗങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ സമാധാനം വളരെ കുറയും ലഗ്നത്തിൽ പാപഗ്രഹം നിൽക്കുമ്പോൾ. പാപേ ലഗ്നതയെ പരാജയ ശിരോരോഗങ്ങളുണ്ടാകും, പരാജയങ്ങളുണ്ടാകും. ദുഃഖ ദുഷ്കീർത്തയ, തനിക്ക് കീർത്തിക്ക് പ്രശസ്തിക്ക് മങ്ങൽ വരും, ദുഃഖങ്ങൾ വരും. ഇതൊക്കെ ശ്രദ്ധിക്കുക. ഒരു ജോലി വിട്ട് മറ്റൊരു ജോലിയിലേക്ക് സഞ്ചരിക്കുക, ദേശാടനം ആഗ്രഹിക്കുക, ഒരു സ്വസ്ഥത ലഭിക്കില്ല. മീനൻ രാശിയിലെ സൂര്യൻ എവിടെ നിൽക്കുമ്പോൾ? ഇപ്പോൾ മീനത്തിൽ നിൽക്കുമ്പോൾ. സാധാരണ മീനത്തിലെ സൂര്യൻ വളരെ നല്ലതാണ്. പക്ഷേ ഇവിടെ ഭാവഫലം ലഗ്നത്തിൽ മീനം ലഗ്നത്തിൽ മീനൻ രാശിയിൽ സൂര്യൻ നിൽക്കുന്നത്ര ഗുണമല്ല. രോഗാധിപനാണ് സൂര്യൻ. മൂലാധാരത്തെ പ്രതിനിധാനം ചെയ്യുന്നു. പലപ്പോഴും തന്നെ ബാലൻസ് തെറ്റിപ്പോകും. പ്രായമുള്ളവർ വളരെ ശ്രദ്ധിക്കണം. വടികുത്തി സഞ്ചരിക്കേണ്ട സമയമാകുന്നു. ചെറുപ്പക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, തനുസ്തോരവിസ് തുങ്കയഷ്ടിം വിധത്തെ, ലഗ്നത്തിൽ സൂര്യൻ വരുമ്പോൾ വലിയ വടി കൈമേൽ പിടിക്കുമെന്നാണ്. വടി അധികാരത്തെ സൂചിപ്പിക്കുന്നു, ആരോഗ്യത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക. ഇവിടെ അധികാരം സൂര്യൻ കൊടുക്കും. മീനത്തിലെ സൂര്യൻ വളരെ നല്ലതാണ്. പക്ഷെ അവിടെയൊക്കെ ശ്രദ്ധിക്കുക. അനാവശ്യമായ വിവാദങ്ങളും പരാജയങ്ങളും ഉണ്ടാകുന്ന സമയത്തൊക്കെ മത്സരബുദ്ധി ഒഴിവാക്കുന്നതാണ് മീനൻ രാശിക്കാർക്ക് നല്ലത്. മനസ്സന്തപേ ദാരദായാദ വർഗാൽ, തന്റെ ഭാര്യയെയും ബന്ധുക്കളെയും ചിന്തിട്ട് മനസ്സ് തപിക്കും, ദുഃഖിക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഫാമിലി വിഷയത്തിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. വപു പീഡ്യതേ വാദപിത്തേന നിത്യം, വാദവും പിത്തവും കൊണ്ട് ശരീരം പീഡിപ്പിക്കപ്പെടുന്നു. അതിനാൽ വാദപിത്ത രോഗങ്ങളാൽ ബുദ്ധിമുട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സൂര്യൻ പിത്തകാരകനാണ്, പൈത്തികമാണ്. അതിനാൽ ശരീരത്തിന് ചൂട് കൂടിയിട്ടുണ്ടാകുന്ന രോഗങ്ങൾ വളരെ ശ്രദ്ധിക്കുക. സവൈ പര്യടൻ, അയാൾ ധാരാളം സഞ്ചരിക്കുന്നു. ഹ്രാസവൃദ്ധി പ്രയാതി, ലൈഫിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. പക്ഷെ ഇവിടെയൊക്കെ ഞാൻ പറയുക, മീനമാസത്തിലെ സൂര്യന്റെ ഈ സഞ്ചാരം വളരെ ശ്രദ്ധിക്കുക. 30 ദിവസക്കാലം. അടുത്ത മാസം സൂര്യൻ മേടത്തിലാണ് വരുന്നത്.
അത് ഊർധ്വമുഖ രാശിയാണ്, വളർച്ചയുടെ രാശിയാണ്. ഇപ്പോൾ അധോമുഖ രാശിയാണ്. ഡ്രൈവിംഗ് ശ്രദ്ധിക്കണം, വാഹനാപകടമില്ലാതെ ശ്രദ്ധിക്കുക. തന്റെ സുഹൃത്തുക്കൾ തന്നെ കൈവിടും. അതിനാൽ കാശ് കൊടുത്ത് സഹായിച്ചിട്ടൊക്കെ സഹാനുഭൂതി ലഭിക്കുകയില്ല. കാശ് വാങ്ങിയാൽ തിരിച്ചു തരില്ല. അതിനാൽ ശാരീരികമായും മാനസികമായും ഏറ്റവും ശ്രദ്ധിക്കുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക, അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, കൂവളമാല ജലധാര വഴിപാടായി സമർപ്പിക്കുക, ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. ഇതൊക്കെ തന്നെ ഒരു വരമായി മീനൻ രാശിക്കാർ കരുതുക. എല്ലാ മീനൻ രാശിക്കാർക്കും ശോഭനമായ ഒരു നല്ല മാസത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.